സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ സ്വർണ്ണ കിരീടം കണ്ണൂരിലെത്തിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച വിദ്യാലയമാണ് സെന്റ് മൈക്കിൾസ് സ്കൂൾ. കലോത്സവത്തിൽ പങ്കെടുത്ത് എ ഗ്രേഡ് നേടിയ പഞ്ചവാദ്യ ടീമിന്റെ വിശേഷങ്ങളിലേക്ക്. 10ാം ക്ലാസ് വിദ്യാർത്ഥിയായ ഋഷികേശിന്റെ നേതൃത്വത്തിലാണ് പഞ്ചവാദ്യ സംഘം കലോത്സവത്തിൽ പങ്കെടുത്തത്.
ഇത് ഋഷികേശാണ്. Saint Michael's Anglo Indian Higher Secondary സ്കൂളിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ഋഷികേശിന്റെ നേതൃത്വത്തിലുള്ള ടീമാണ് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ, കൊല്ലത്ത് വെച്ച് നടന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ പഞ്ചവാദ്യത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത്. കുട്ടികളെ ഈ കലോത്സവത്തിന് നയിക്കുന്നതിന് വേണ്ടി, കൊല്ലത്തേക്ക് കലോത്സവത്തിന് കൊണ്ടുപോകുന്നതിന് വേണ്ടി നേതൃത്വം നൽകിയ അധ്യാപകനായ സന്തോഷ് മാഷും നമ്മളോടൊപ്പമുണ്ട്. ഋഷികേഷ്, ഈ അവസരത്തിൽ എത്രത്തോളം ചാരിതാർത്ഥ്യം തോന്നുന്നു?
നല്ല സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. അതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് സംസ്ഥാനത്തേക്ക് പോകുന്നത്. സ്കൂളിൻ്റെയും വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും പിന്നെ നമ്മളെ പഠിപ്പിച്ച മാഷുടെയും എല്ലാവരുടെയും നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് പാരൻസിൻ്റെയും. എല്ലാവരും ഒരു ടീം വർക്കാണിത്. ടീമായിട്ട് തന്നെയാണ് പോയത്. ആ ടീം വർക്ക് ഇത് കഴിയുന്നവരെ ഉണ്ടായിരുന്നു. അതിന് സന്തോഷം.
ആരായിരുന്നു ഇതിൽ പരിശീലകൻ?
ചെറുതാഴം വിശ്വരാജ് മാരാർ, ചിറക്കൽ നിതീഷ് രാജ് മാരാർ, ചെറുതാഴം പ്രദീപ് മാരാർ.
എ ഗ്രേഡ് കിട്ടിയ ഉടനെ പഠിപ്പിച്ച ഗുരുനാഥനുമായി ബന്ധപ്പെട്ടിരുന്നു?
ബന്ധപ്പെട്ടിരുന്നു.
എന്തായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി?
അവർക്ക് വളരെ സന്തോഷമായിരുന്നു. നമുക്കൊരു ഏട്ടനെ പോലെയായിരുന്നു അവർ. ഗുരുനാഥനുപരി ഒരു ഏട്ടൻ സഹോദരനായിരുന്നു അവർ. വളരെ സന്തോഷം തോന്നി.
സന്തോഷ് മാഷ്, എന്താണ് ഈ കുട്ടികളോട് അഭിനന്ദിച്ച് പറയാനുള്ളത്?
അല്ല, തീർച്ചയായും എനിക്ക് തോന്നുന്നത് ഇവരൊരു ഹാർഡ് വർക്ക് ആ ചെയ്തതിന്റെ ഒരു ഫലം തന്നെയാണ് അവർക്ക് കിട്ടിയത്. അത്രയും ദിവസങ്ങൾ എന്ന് പറഞ്ഞാൽ രാവും പകലും ഇല്ല എന്ന് പറഞ്ഞ പോലെ അത്രയും പ്രാക്ടീസ് ചെയ്തതാണ്. അതിന്റെ ഗുണം അവർക്ക് കൃത്യമായും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് എന്ന് പറഞ്ഞാൽ, നമ്മൾ അത്രയും അധ്വാനിച്ചു കഴിഞ്ഞാൽ, അത്രയും കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതിന്റെ ഫലം നമുക്ക് എന്തായാലും തീർച്ചയായും കിട്ടും, ഉറപ്പാണ്. സന്തോഷം, വളരെ അഭിമാനം തോന്നുന്നു.
ക്യാമറാമാൻ ഡാങ്കെ പൂക്കാടിനൊപ്പം സുരേഷ് നാവത്ത്, KANNUR 1.
Kannur Cooperative Urban Bank.